Hello friends, welcome back to our channel Lotus Petals. ഇപ്പോൾ ഈ സൗണ്ടും എല്ലാം കേൾക്കുന്നുണ്ടോ? അമ്പലത്തിൽ വെടി വെക്കുന്നതാണ് കേട്ടോ. നിങ്ങളിപ്പോൾ ഈ കാണുന്നത് പിങ്ക് ക്ലൗഡ് എന്ന Lotus ആണ്. കണ്ടില്ലേ, രണ്ട് മൊട്ടുണ്ട്, ഒരു ഫ്ലവറുണ്ട്. പിന്നെ ഇത് കണ്ടോ, നമ്മുടെ D9, sorry D9 അല്ല, നമ്മളെ ഭീമാണ് കേട്ടോ, ഭീം. പിന്നെ ഇത് നമ്മുടെ കർണയാണ്. കർണയുടെ മൂന്ന് മൊട്ടുകളാണ്. ഇപ്പം ഞാൻ ഈ വീഡിയോ എടുത്തുകൊണ്ടിരിക്കുന്ന സമയത്ത് തന്നെയാണ് സംസാരിക്കുന്നത് കേട്ടോ. പ്രത്യേകിച്ച് എഡിറ്റിങ്ങും കാര്യങ്ങളൊന്നുമില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ പുറത്തെ സൗണ്ടൊക്കെ നല്ലതുപോലെ കേൾക്കുന്നുണ്ടായിരിക്കും. നിങ്ങൾക്ക് എന്തെങ്കിലുമൊക്കെ ഡിസ്റ്റർബൻസ് ഫീൽ ചെയ്യുന്നുണ്ടെങ്കിൽ സോറി. ഇത് നമ്മുടെ പിറാക്കിൾ എന്ന ലോട്ടസാണ്. പിറാക്കിൾ പിങ്ക് ക്ലൗഡിൻ്റെയൊക്കെ ചേട്ടൻ എന്ന് ഞാൻ പലതവണ പറഞ്ഞിട്ടുണ്ട്. പിറാക്കിൾ, മിറാക്കിൾ ഒക്കെ ഏകദേശം ഒരുപോലെ തന്നെയാണ് ഇരിക്കുന്നത്. പിറാക്കിളും മിറാക്കിളും ഒരുപാട് മൊട്ട് വരുന്ന നല്ല വലിയ Lotus വെറൈറ്റികളാണ്. പിങ്ക് ക്ലൗഡും അതുപോലെ തന്നെയാണ് കേട്ടോ. പക്ഷെ പിങ്ക് ക്ലൗഡിനെയും കാട്ടി വലുതാണ് പിറാക്കിളും മിറാക്കിളും ഒക്കെ. പിറാക്കിളിനെ ഇഷ്ടമായോ? ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്തോളൂ. ഇനി നമുക്ക് ഐശ്വര്യ എന്ന ലോട്ടസിനെ കാണാം. ഇതാണ് നമ്മുടെ ഐശ്വര്യ Lotus. ഇപ്പം നല്ല വൈകുന്നേരമായിട്ടുണ്ട്, സന്ധ്യയാകാറായിട്ടുണ്ട്. അപ്പം അതുകൊണ്ട് തന്നെ നല്ല വെട്ടവും വെളിച്ചമൊന്നും ഇല്ല. അപ്പം കുറച്ച് ഭംഗിക്കുറവൊക്കെ തോന്നുന്നുണ്ടായിരിക്കും. നമ്മുടെ ഐശ്വര്യ ഭയങ്കര സുന്ദരിയാണ്. നല്ല വെയിലൊക്കെ ഉള്ള സമയത്താണെങ്കിൽ നല്ലതുപോലെ വെട്ടിത്തിളങ്ങുന്ന ഒരു ലോട്ടസാണ് ഐശ്വര്യ. ഒരുപാട് മൊട്ട് വരുന്ന അടിപൊളി ഒരു ട്രോപ്പിക്കൽ വെറൈറ്റിയാണ് ഐശ്വര്യ. ഐശ്വര്യയുടെ തന്നെ വേറൊരു മൊട്ടിനെ കാണിച്ചു തരാം. കണ്ടോ, ഇത് ഐശ്വര്യയുടെ തന്നെ വേറൊരു മൊട്ടാണ്. പിന്നെ ഒരു ഫ്ലവർ ഉണ്ടായിരുന്നത് കരിഞ്ഞു പോയിട്ടുണ്ടേ, അത് കണ്ട ഒരുമാതിരി തോന്നുന്നുണ്ടല്ലേ. പിന്നെ ഇത് നമ്മുടെ ബ്ലൂ വിസിൽ എന്ന വാട്ടർ ലില്ലിയാണ്. ഉറങ്ങാനുള്ള തയ്യാറെടുപ്പിലാണ്, ശല്യം ചെയ്യേണ്ട, ഉറങ്ങിക്കോട്ടെ. ഇത് നമ്മുടെ നമോ Lotus ആണ്. ഇന്നലത്തെ വീഡിയോയിൽ ഞാൻ കാണിച്ചിട്ടുണ്ടായിരുന്നു. നല്ല ഭംഗിയുള്ളൊരു Lotus ആയിരുന്നു നമോ. ഇപ്പം കണ്ട ഒരുമാതിരി ആയിട്ടുണ്ട്, ചെറിയ രീതിയിലൊക്കെ ഒന്ന് ഉണങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഇന്നലെ വീഡിയോയിൽ കണ്ടവർക്ക് എല്ലാവർക്കും അറിയാം, നല്ല ഭംഗിയുള്ളൊരു ലോട്ടസാണ്. റെഡ് കളറും അല്ല, നല്ലൊരു മെറൂൺ കളറാണ് കേട്ടോ. നല്ല മെറൂൺ കളറാണ് ഇതിന്. റെഡ് കളറൊന്നും അല്ല, അതിനേയും കാട്ടി നല്ല കളറാണ്, നല്ല മെറൂൺ കളറാണ്. കാണാൻ നല്ല ഭംഗിയാണ്. സാധാരണ ലോട്ടസിനൊന്നും ഇത്രയ്ക്കും നല്ലൊരു റെഡ് കളറൊന്നും കിട്ടാറില്ല. ഇത് റെഡും അല്ല, മെറൂണാണ്. അത് മാത്രമല്ല, ഇത് ഒരുപാട് മുട്ട് വരുന്നൊരു ലോട്ടസാണ്. അപ്പം ഇതിൻ്റെ ഭംഗിയൊക്കെ പോയിട്ടുണ്ട്.
പിന്നെ ചിലർക്കൊക്കെ റെഡ് കളർ ആയിരിക്കുമല്ലേ ഏറ്റവും കൂടുതൽ ഇഷ്ടം. റെഡ് കളറിലെ Lotus ഇഷ്ടപ്പെടുന്ന ഒത്തിരി പേരുണ്ടായിരിക്കും. അപ്പോൾ അവർക്കൊക്കെ വാങ്ങിക്കാൻ പറ്റുന്ന നല്ല അടിപൊളി ഒരു വെറൈറ്റിയാണ് നമ്മുടെ നമോ. നമോയാണെങ്കിൽ റെഡും അല്ല, നല്ല ഒരു മെറൂൺ കളറാണ്. ലോട്ടസിന് അങ്ങനെ നല്ല റെഡ് കളറും അതുപോലെ മെറൂൺ കളറൊക്കെ വരുന്ന വെറൈറ്റീസ് വളരെ കുറവാണ്. അപ്പോൾ ഇത് നല്ലൊരു വെറൈറ്റിയാണ്, ഒത്തിരി മൊട്ട് വരുന്ന അടിപൊളി ഒരു വെറൈറ്റിയാണ് നമ്മുടെ നമോ. പിന്നെ ഇത് നമ്മുടെ മിറാക്കിൾ എന്ന ലോട്ടസിൻ്റെ മൊട്ടാണ് കേട്ടോ. മിറാക്കിളിൻ്റെ മൊട്ടാണിത്. ഇതൊക്കെ കണ്ടോ, ഇതൊക്കെ ഈ പുൽച്ചാടിയുടെ വേലയാണ് കേട്ടോ. പുൽച്ചാടി വെട്ടിലെന്ന് പറയുന്ന സംഭവം കടിച്ചിരുന്നതാണ് ഇതെല്ലാം കണ്ടോ, ഞാൻ നശിപ്പിച്ച് കളഞ്ഞേക്കുവാ. അപ്പം ഇങ്ങനെയുള്ള ഇലകളൊക്കെ നമ്മൾ കണ്ടു കഴിയുക എല്ലാം നമ്മൾ കട്ട് ചെയ്ത് മാറ്റണം കേട്ടോ. പിന്നെ നമ്മുടെ വാട്സാന എന്ന ലോട്ടസിൻ്റെ ഫ്ലവറാണ്. ഇത് ചെറിയൊരു ഫ്ലവറായി പോയി. കാരണം നമ്മൾ ഇതിനകത്തുനിന്ന് ട്യൂബേഴ്സൊക്കെ എടുത്തു കൊടുത്തതിന് ശേഷം അത് ബാലൻസ് ഉണ്ടെന്ന റണ്ണർ അതുപോലെ തന്നെ വെച്ചിരുന്നതായിരുന്നു. അപ്പോൾ അത് അവിടെ നിന്ന് പിന്നെയും കിളിർത്ത് വന്നിട്ട് മൊട്ട് വന്നതാണ് കേട്ടോ. ഒരു ട്യൂബർ മാത്രമേ കിട്ടിയിട്ടുണ്ടായിരുന്നുള്ളൂ. നല്ല വലിയ ഫ്ലവറാണ് വാട്സാനൊക്കെ ഉണ്ടാകുന്നത്. പക്ഷേ ഇത് ഇപ്പം അങ്ങനെ വന്ന് പെട്ടെന്ന് തന്നെ ഒരു ലീഫൊക്കെ വന്നിട്ട് പെട്ടെന്ന് തന്നെ ഒരു മൊട്ട് വന്നതുകൊണ്ടാണ് ഇങ്ങനെ ആയിപ്പോയത് കേട്ടോ. അമ്പലത്തിലെ പാട്ടൊക്കെ കേൾക്കുന്നുണ്ടായിരിക്കും. പിന്നെ ഇത് ഏത് വെറൈറ്റിയുടെ മൊട്ടാണെന്ന് എനിക്കറിയില്ല. ഇത് മൊട്ട് വിരിയുമ്പോൾ മാത്രമേ അറിയാവൂ. പിന്നെ ഇത് പിങ്ക് ക്ലൗഡ് ഇപ്പോൾ ഒരുമാതിരി ആയിട്ടുണ്ട്, പൊഴിയാറായി കണ്ടോ, പൊഴിഞ്ഞു പോവുക. പിങ്ക് ക്ലൗഡിന് തന്നെ വേറൊരു മൊട്ടാണ്. ഇത് രണ്ടും നമ്മുടെ അഖിലയുടെ മൊട്ടുകളാണ്. രണ്ട് മൊട്ടുകളുണ്ട്. നല്ല അടിപൊളിയൊരു ട്രോപ്പിക്കൽ Lotus വെറൈറ്റിയാണ് അഖില. എല്ലാവർക്കും ഇഷ്ടമാകുന്ന അടിപൊളിയൊരു വെറൈറ്റിയാണ്. ഇതിൻ്റെ പെറ്റൽസ് കാണാനും നല്ല ഭംഗിയാണ്. നല്ല കൂർത്ത ഇതളുകളാണ് ഈ ഒരു താമരയ്ക്ക്. ഫ്ലവറും നല്ല വലിയ ഫ്ലവറാണ്. ഇത് നമ്മുടെ സാറ്റ ബൊങ്കോട്ട് എന്ന ലോട്ടസിൻ്റെ മൊട്ടാണ്. സാറ്റാന്ന് നമുക്ക് വിളിക്കാം കേട്ടോ. നല്ല അടിപൊളി ഒരു ലോട്ടസാണ് സാറ്റയും. നല്ല വലിയ ഫ്ലവറാണ് സാറ്റയ്ക്ക്. സാറ്റയും ഒരു ട്രോപ്പിക്കൽ ലോട്ടസാണ്. ഒത്തിരി മൊട്ട് വരുന്ന അടിപൊളി ഒരു ലോട്ടസാണ് സാറ്റ. ഇത് റെഡ് പിയോണി പൊടിഞ്ഞു പോയതാണ്. ഇത് റെഡ് പിയോണിയുടെ തന്നെ വേറൊരു മൊട്ടാണ്. ഇനി ഇത് നമ്മുടെ AW7 white ആണ്. ഇത് മൊട്ട് കരിഞ്ഞു പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് ഞാൻ വിടർത്തി കൊടുത്തതാണ്.
അതിൻ്റെ തന്നെ വേറൊരു മൊട്ടാണിത് കണ്ടോ. പിന്നെ വേറൊരു മൊട്ട്. അപ്പോൾ ഇതൊക്കെ AW7 വൈറ്റിൻ്റെ മൊട്ടുകളാണ്. AW7 വൈറ്റും ഒരു പുതിയ വെറൈറ്റിയാണ്. പിന്നെ അതുപോലെ ഒത്തിരി മൊട്ട് വരുന്നൊരു ലോട്ടസാണ്. പിന്നെ ആമ്പലുകളെല്ലാവരും ഉറങ്ങിയിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് അവരെ ആരെയും കാണിക്കുന്നില്ല. ഇത് നമ്മുടെ ബുച്ച എന്ന ലോട്ടസാണ്. ബുച്ചയും ദാ പൊഴിയാറായിട്ടുണ്ട്. ഇത് ഏത് വെറൈറ്റിയുടെ മൊട്ടാണെന്ന് എനിക്കറിയില്ല. ഒരു മൊട്ട് ഇവിടെ നിന്ന് ഒളിച്ച് നിന്നിട്ട് അത് കരിഞ്ഞു പോയിട്ടുണ്ട്. പക്ഷേ നല്ല ലീഫൊക്കെ നോക്കേ, നല്ല ഒരു റെഡ് കളർ വന്നിട്ടുണ്ട്. ലീഫിലൊക്കെ ഒരു റെഡ് കളർ കയറി വരുന്നുണ്ട്. അപ്പോൾ ഏതോ നല്ലൊരു റെഡ് കളറിലെ Lotus. എന്തായാലും നമുക്ക് ഫ്ലവർ ചെയ്യുമ്പോൾ അറിയാം. താമരയുടെ ഒരുപാട് വിശേഷങ്ങൾ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാനുണ്ട്. പക്ഷേ ഫോൺ സമ്മതിക്കുന്നില്ല. ലോ ബാറ്ററി എന്ന് എഴുതി കാണിക്കുന്നു. ഫോണിൽ ചാർജ് 2% മാത്രമാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ കൂടുതൽ വീഡിയോസൊന്നും എടുക്കാൻ കഴിഞ്ഞിട്ടില്ല. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഉറപ്പായിട്ട് ലൈക്ക് ചെയ്യുക, പിന്നെ അതുപോലെ കമൻറ്റ് ചെയ്യുക. പിന്നെ ഞങ്ങളുടെ കൂടെ കൂട്ടുകൂടാൻ ആഗ്രഹിക്കുന്ന എല്ലാവരും ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ലൈക്ക് ചെയ്തതിൻ്റെയും കമൻറ്റ് ചെയ്തതിൻ്റെയും ചാനൽ സബ്സ്ക്രൈബ് ചെയ്തതിൻ്റെയും ഈ വീഡിയോ ആർക്കെങ്കിലും ഒരാൾക്കെങ്കിലും ഷെയർ ചെയ്ത് കൊടുത്തതിൻ്റെയും സ്ക്രീൻഷോട്ട്സുമായി നേരെ വാട്സപ്പിലേക്ക് വരൂ. സ്ക്രീൻഷോട്ട്സ് അയച്ചതെന്ന് എല്ലാവരെയും ഉൾപ്പെടുത്തി സെപ്റ്റംബർ 7-ന് ശേഷം ഒരു നറുക്കെടുപ്പ് ഉണ്ടായിരിക്കുന്നതായിരിക്കും. അപ്പോൾ അതിൽ വിൻ ചെയ്യുന്ന ആൾക്ക് Lotus ട്യൂബർ ഫ്രീ ആയിട്ട് അയച്ചു കൊടുക്കുന്നതാണ്. കൊറിയർ ചാർജും ഫ്രീ ആണ്. പിന്നെ അതുപോലെ Lotus ട്യൂബേഴ്സും വാട്ടർ ലില്ലീസും ആവശ്യമുള്ളവർ വീഡിയോയിൽ കാണുന്ന വാട്സപ്പ് നമ്പറിലേക്ക് മെസ്സേജ് അയയ്ക്കുക. കേരളത്തിലെ എല്ലാ ജില്ലകളിലേക്കും ഇന്ത്യയിലെ എല്ലാ സംസ്ഥാനങ്ങളിലേക്കും Lotus ട്യൂബേഴ്സും വാട്ടർ ലില്ലീസും കൊറിയർ അയച്ചു തരുന്നതാണ്. പേയ്മെൻറ്റ് GPay വഴിയോ ഫോൺപേ വഴിയോ ബാങ്ക് ട്രാൻസ്ഫർ വഴിയോ നിങ്ങൾക്ക് ചെയ്യാവുന്നതാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.